നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് സിദ്ദിഖ് എവിടെ? കേരളം ചോദിക്കുന്ന ചോദ്യമാണ്, സിദ്ദിഖ് എവിടെ? എന്തുകൊണ്ട് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്നില്ല? സിദ്ദിഖ് പല സിനിമകളിലും വേഷപ്രച്ഛന്നനായി മുങ്ങി നടക്കണം നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ സിദ്ദിഖ് മുങ്ങി നടക്കണം. ഇനിയിപ്പോൾ കൊച്ചിയിലുണ്ടോ, അതുപോലെ തന്നെ ആലപ്പുഴയിൽ ഒരു ഹോട്ടലിൽ സിദ്ദിഖിൻ്റെ കാറ് കണ്ടു എന്ന് പറയുന്നുണ്ട്. സിദ്ദിഖ് വേഷം മാറി ചെന്നൈയിലേക്ക് കടന്നു എന്ന് പറയുന്നുണ്ട്. ഇത് ഏതാണ് സത്യമെന്ന് പോലീസുകാർ ഇന്ന് അവരെ പറഞ്ഞിട്ടില്ല. ഇനി ചിലപ്പോൾ നാളെ ലുക്കൗട്ട് നോട്ടീസ് ഇറക്കി പോലീസ്. ഭയങ്കര തമാശ അല്ലേ? എന്താണ്, സിദ്ദിഖിനെ പോലെ ഒരാളെ ആർക്കും തിരിച്ചറിയില്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ ലുക്കൗട്ട് നോട്ടീസ് കണ്ട് ഇതുപോലെ ഒരാളെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടെങ്കിൽ ഉടനടി ഒന്ന് പോലീസിനെ അറിയിച്ചോളോ. എൻ്റെ നാണം കെട്ട പോലീസ്, ഈ സിദ്ദിഖിന് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടുള്ള കളിയല്ലേ നിങ്ങളൊക്കെ കളിക്കുന്നത്? അല്ലെങ്കിൽ ശക്തമായ തെളിവുകൾ, നടി നടന്മാരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞതിൽ ഏറ്റവും ശക്തമായ തെളിവ് സിദ്ദിഖിൻ്റെ. അപ്പോൾ സിദ്ദിഖിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയിൽ നിന്ന് തിരിച്ചടി കിട്ടുമെന്ന് പോലീസിന് വ്യക്തമായിട്ട് അറിവുണ്ടായിട്ടും സിദ്ദിഖ് ഒളിച്ച് ഒളിക്കാൻ വേണ്ടിയിട്ടും സിദ്ദിഖിന് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ടും സിദ്ദിഖ് എന്ന് പറഞ്ഞ ഒരാളെ അറസ്റ്റ് ചെയ്യാണ്ട് അങ്ങോട്ട് നൂലഴിച്ച് വിട്ടു. സിദ്ദിഖ് സിദ്ദിഖിൻ്റെ വീട്ടിലില്ല. സിദ്ദിഖിന് രണ്ട് വീടുണ്ട്, വാഴക്കാലയിൽ വീടുണ്ട്, അതുപോലെ തന്നെ വേറെ വീട്, അവിടെ രണ്ട് വീടും പൂട്ടി വെക്കണം. രണ്ട് മൊബൈൽ ഫോണുണ്ട്, ആ രണ്ട് മൊബൈൽ ഫോണും ഓഫാണ്. എന്നിട്ട് സിദ്ദിഖ് ഇപ്പോൾ എവിടെ? സിദ്ദിഖ് ഇപ്പോൾ പോലീസിൻ്റെ കൺവെട്ട തന്നെ ഉണ്ട്. പക്ഷെ പോലീസ് അറസ്റ്റ് ചെയ്യില്ല. കാരണം എന്താണ്? സിദ്ദിഖ് ജാമ്യം എടുത്തോട്ടെ, ജാമ്യം എടുത്തിട്ട് മൂപ്പരെ അറസ്റ്റ് ചെയ്യാം. സിദ്ദിഖിന് ഇപ്പോൾ ഒരു പതിനഞ്ച് ദിവസം എന്തായാലും ജയിലേക്ക് എടുക്കേണ്ട വരും. ഈ പതിനഞ്ച് ദിവസം ജയിലേക്ക് കിടന്നാൽ അത് മറ്റുള്ള ഈ പെണ്ണുങ്ങളെ പൂശാൻ വേണ്ടി മാത്രം ഉള്ളതാണ് എന്നാണ് ഇപ്പോൾ ഈ നടന്മാരുടെ അതുപോലെ പ്രൊഡ്യൂസർമാരെയൊക്കെ ചിന്ത. അതിനൊരു തീരുമാനമാവണം. മൂപ്പരൊരു പതിനഞ്ച് ദിവസം കിടക്കട്ടെ. അപ്പോൾ ഈ പതിനഞ്ച് ദിവസം സിദ്ദിഖ് പോലുള്ളൊരു വ്യക്തിക്ക് ജയിലേക്ക് എടുക്കാനുള്ള വിഷമം, മാനസിക സംഘർഷം, ഇതൊക്കെ വെച്ചിട്ടാണ് മൂപ്പര് മുങ്ങിയിരിക്കുന്നത്. അപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടും എന്ന് പറഞ്ഞിട്ട് നീട്ടി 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 കൊണ്ടുപോകാം. പക്ഷേ ശക്തമായ തെളിവുകളാണ് സിദ്ദിഖിനെതിരെയുള്ളത്. കോടതിയിൽ സിദ്ദിഖ് വാദിച്ചത് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ഞാൻ പറയാം, കോടതിയിൽ എന്താ പറഞ്ഞത്? കോടതിയിൽ സിദ്ദിഖിൻ്റെ അഭിഭാഷകൻ ജാമ്യം കിട്ടാൻ വേണ്ടി പറയണത്, എൻ്റെ കക്ഷി ഒരു കാരണവശാലും യോനിയിൽ ലിംഗം കയറ്റിയിട്ടില്ല. യോനിയിൽ ലിംഗം കയറ്റിയാലാണ് അത് പ്രശ്നം, ഒരു ബലാത്സംഗം അല്ലെങ്കിൽ ഇത് പറയണത്, ഇത് ലിംഗം കയറ്റിയിട്ടില്ല, അപ്പോൾ പിന്നെ എങ്ങനെയാണ് പീഡിപ്പിച്ചത്? ഈ മൊഴി പുറത്തു വരാൻ കാരണം എന്താണ്? ഇപ്പം ഇത്രയും കാര്യങ്ങളും ഈ സ്ത്രീ എര കൊടുത്തുള്ള കുറേ മൊഴികളുണ്ട്, അതും പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ ഈ എര പറയണത് എന്താണ്? ഞാൻ പറഞ്ഞ മൊഴികളൊക്കെ എങ്ങനെ മാധ്യമങ്ങളിൽ വന്നു? മാധ്യമങ്ങൾക്ക് ആർക്കും ആരാണ് ചോർത്തി കൊടുത്തത്? അതും കൂടി അന്വേഷിക്കണം എന്നാണ് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ യോനിയിൽ ലിംഗം കയറ്റാണ്ട് പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധം, അത് സ്ത്രീകൾക്ക് ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അതിന് ചില ചിട്ടവട്ടങ്ങളും അതിന് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ലൈംഗിക വികൃതമാണ് നമ്മുടെ സിദ്ദിഖിൻ്റെ ലൈംഗിക ബന്ധം. അതുകൊണ്ടാണ് ഈ സ്ത്രീക്ക് ഇത്രയും മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള കാരണം. അതൊരു സ്ത്രീയും അംഗീകരിക്കുന്ന കാര്യമല്ല. അതും അതുണ്ടായതിന് ശേഷം, അത് കഴിഞ്ഞതിന് ശേഷം ഈ സ്ത്രീക്ക് സ്ത്രീക്കുണ്ടായ മാനസിക വിഭ്രാന്തി, മാനസിക പ്രശ്നങ്ങൾ എല്ലാം ഇങ്ങനൊരു അവസരത്തിലാണ് തുറന്നു പറഞ്ഞത്. ഇതൊന്നും ഹേമ കമ്മീഷൻ്റെ മുമ്പിൽ പോയിട്ട് ഈ സ്ത്രീ പറഞ്ഞതല്ല. ഗവൺമെൻറ്റിൻ്റെ ഒരൊറ്റ ഉറപ്പ് കിട്ടിയിട്ട് ആ ഉറപ്പിൻ്റെ മുകളിൽ പുറത്ത് പറഞ്ഞതാണ്. ഇതിനു മുമ്പ് ഈ സ്ത്രീ കേസിന് പോകുന്നു മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അതിൽ നിന്നെല്ലാം ഭീഷണിപ്പെടുത്തി ഈ സ്ത്രീനെ ഇതിൽ നിന്ന് ഒഴിവാ കേസിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സിദ്ദിഖ് ഒരുപാട് ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അപ്പോൾ പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധം അതെന്താണെന്ന് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാലോ. ഞാനിതിനു മുമ്പ് തന്നെ സിദ്ദിഖിൻ്റെ പ്രശ്നം പറഞ്ഞപ്പോൾ തന്നെ അന്ന് ആ തുടക്കത്തിലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സ്ത്രീയെ നഗ്നമാക്കി നിർത്തിയിട്ട് മൂപ്പര് സ്വയംഭോഗം ചെയ്യാം ഒരു രീതി. രണ്ടാമത്തെ രീതി എന്താ? നമ്മുടെ ഈ നമ്മുടെ ഈ നമ്മുടെ ഇതില്ലേ രഞ്ജിത്ത് രഞ്ജിത്ത് ചെയ്ത വർക്ക് തന്നെ ആ വർക്കിന് മൂപ്പരും ചെയ്യുന്നത്. മൂപ്പർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഇഷ്ടം. എന്ത് ചെയ്യാൻ പറ്റും നമുക്കൊക്കെ? നമ്മളിതിൽ വളരെ ശക്തമായ തെളിവുകളാണ്, ശക്തമായ തീരുമാനങ്ങളാണ് ഈ സ്ത്രീയുടെ. ഈ സ്ത്രീ ഇങ്ങനെ ഇങ്ങനെ ഒരു ശക്തമായുള്ളൊരു തീരുമാനം, സിദ്ദിഖിനെ ജയിലിൽ കയറ്റണം എന്നുള്ളൊരു തീരുമാനം എടുത്താൽ ആ സ്ത്രീനെ നമ്മളൊരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. ഇപ്പോൾ എര പറഞ്ഞുകൊണ്ട് എന്താണ്, എനിക്ക് ഇതിനുള്ള നീതി കിട്ടിയെന്ന് പറയുന്നുണ്ട്. പക്ഷെ നീതി നിഷേധിച്ചതാരാ? നമ്മുടെ ഗവൺമെൻറ്റാണ്. നമ്മുടെ ഗവൺമെൻറ് എന്തുണ്ടായി? ഈ നടന് രക്ഷപ്പെടാനുള്ള മാർഗം തുറന്നു കൊടുത്തുകൊണ്ട് ഞങ്ങളിവിടെ എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ഞങ്ങളിവിടെ ശരിയാക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയും ചെയ്യും, ഈ പീഡകൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പീഡിപ്പിച്ച സ്ത്രീയുടെ തെറ്റിദ്ധരിപ്പിക്കും, ഞങ്ങൾക്ക് കിട്ടിയില്ല, സിദ്ദിഖ് പോലെയുള്ള ആൾ മുങ്ങി നടക്കണം, സിദ്ദിഖിനെ നമുക്ക് കാണാനില്ല, ഈ രാജ്യത്താൾ ജീവിച്ചിരിക്കണ്ടോ എന്നറിയില്ല, സിദ്ദിഖിൻ്റെ കാർ അവിടെ ഇവിടെയൊക്കെ കണ്ടു എന്ന് പറയുന്നുണ്ട്, പക്ഷെ സിദ്ദിഖിനെ മാത്രം നമ്മൾ കണ്ടിട്ടില്ല, കണ്ടാൽ നമ്മൾ അപ്പം അറസ്റ്റ് ചെയ്യും എന്നാ പറയുന്നത്. സിദ്ദിഖിൻ്റെ മകൻ ഓടി നടക്കുന്നുണ്ട്, സുപ്രീം കോടതിയിൽ അഭിഭാഷകനായിട്ട് സംസാരിച്ചു, അവിടെ മുൻകൂർ ജാമ്യത്തിനായിട്ട് കരുക്കൾ നീക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ ആവശ്യം എന്താണ്? ഒരു കാരണവശാലും സിദ്ദിഖ് ജയിലിലേക്ക് കിടക്കാൻ പാടില്ല. മുൻകൂർ ജാമ്യം കിട്ടുന്നവരെ ഒരു പോലീസും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. അത് ഇവിടെ പകൽ പോലെ സത്യമാണ് എന്നാണ് നമ്മൾ പറയുന്നത്. ഇപ്പം ഇന്നലെ തന്നെ എം എൽ എ ആയ മുകേഷിനെ അറസ്റ്റ് ചെയ്തല്ലോ. അദ്ദേഹം മുൻകൂർ ജാമ്യത്തിലാണ്, അപ്പോൾ പോയി അറസ്റ്റ് ചെയ്തു. വെറുതെ അവർ മൂന്ന് മണിക്കൂർ ആറ് മണിക്കൂറൊക്കെ ഞങ്ങൾ ചോദ്യം ചെയ്തു എന്ന് പറയുന്നുണ്ട്. അത് മാധ്യമങ്ങളെ പറ്റിക്കാനും വഞ്ചിക്കാനും ജനങ്ങളുടെ മുമ്പിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും വേണ്ടിയുള്ള തന്ത്രമാണ് നടത്തുന്നത്. മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ അവരവിടെ ഇരുന്നിട്ട് മുകേഷ് കഥകൾ കേട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചിരിക്കുകയായിരുന്നു. മുകേഷേ, നീ യൂട്യൂബിൽ കുറേ വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, മുകേഷ് കഥകൾ, അത് കാണാൻ ഞങ്ങൾക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ കഥകളൊക്കെ ഒന്ന് പറയും മുകേഷേ, ഞങ്ങൾക്കൊന്ന് സന്തോഷിക്കട്ടെ. പിന്നെ അതല്ല, മുകേഷ് പോലുള്ളൊരു വ്യക്തിനെ ഞങ്ങൾ അഞ്ച് മണിക്കൂർ ചോദ്യം ചെയ്തെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രതിച്ഛായ തന്നെ വർദ്ധിക്കും. ഞങ്ങൾ അത്ര രൂക്ഷമായി ചോദ്യം ചെയ്തിരിക്കുക, രഹസ്യങ്ങളിങ്ങനെ ചോർത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവരവിടെ ചായയും ബെന്നും പരിപ്പോടെയും കെ എസ് പി ചിക്കനൊക്കെ തിന്നിട്ട് ഇരിക്കുന്ന ആൾക്കാരല്ലാണ്ട് ഒരു ചോദ്യം ചെയ്യലൊന്നും അവിടെ നടന്നിട്ടില്ല. അത് പേരിന് വേണ്ടി ഒന്ന് അറസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് മോനെ നീ പൊക്കോ, നമ്മൾ രണ്ട് നാല് മണിക്കൂർ വർക്ക് വന്ന് ചർച്ച ചെയ്തു, ചിറിച്ചു, മുകേഷിനെ കൂടെ ഒപ്പം കിട്ടി, ഒരു നടനാണ്, എം എൽ എ ആണ്, അപ്പോൾ അതുകൊണ്ട് പുറത്താക്കി, പുറത്തു പോയി. അതെന്ത് വലിയ ആ കാര്യമായിട്ട് തന്നെ പോലീസ് ആഘോഷിക്കുന്നത്. എന്ത് നാണം കെട്ട നമ്മുടെ രാജ്യത്തെ ഒരു നാണക്കേട് ആലോചിക്കുമ്പോൾ നമുക്ക് തലയിൽ കൂടെ മുണ്ടിട്ട് നടക്കേണ്ടി വരും പൗരന്മാർക്ക്. അത്രയും വൃത്തികെട്ട ഒരു സമീപനമാണ് കാശുള്ളവരോട് ഈ ഗവൺമെൻറ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ സിദ്ദിഖ് പോലുള്ള ഒരാൾക്ക് ഇനി ലുക്കൗട്ട് നോട്ടീസ് അയച്ച് എറണാകുളത്ത് ചുറ്റിപ്പറ്റി നടക്കുന്ന ആൾക്ക് ആളെ അറസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ പോലീസിന് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ വേണ്ട, ഒരാളൊരു പോക്കറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ലോകത്തുള്ള സി സി ടി വി മുഴുവൻ ചെക്ക് ചെയ്തിട്ട് അവൻ്റെ ഫോൺ ലൊക്കേഷൻ കണ്ടെത്തി, ഫോൺ ഓഫായാലും ലൊക്കേഷൻ കണ്ടെത്തും. അവൻ എവിടെയൊക്കെ യാത്ര ചെയ്തു അവിടെയൊക്കെ തപ്പിപ്പിടിച്ച് പോയി വൈകുന്നേരം തന്നെ ആ പേഴ്സ് എടുത്തിട്ട് ആ പേഴ്സ് പോയ ആൾക്ക് കൊണ്ടു കൊടുക്കും. അത്രയും അലർട്ടായിട്ടുള്ള പോലീസിൻ്റെ മുമ്പിലാണ് ഈ നാടകം കളി. ജനങ്ങളുടെ മുമ്പിലൊന്നും ഇതൊന്നും വില പോയില്ല കേട്ടാ. ഇതൊക്കെ ജനങ്ങൾ നിങ്ങളെയൊക്കെ നോക്കി കളിയാക്കി ചിരിക്കുക ചെയ്യുന്നത് പോലീസിനെ നോക്കിയിട്ട്. എന്ത് ഈ പോലീസ് കാണിക്കണത്? പോലീസിനൊന്നും കണ്ടെത്താൻ കഴിയുന്നില്ല. നാണം കെട്ട പരിപാടി.
അപ്പോൾ ഇവർ തന്നെ കേസെടുക്കുക, ഇവർ തന്നെ ആ നടന് രക്ഷപ്പെടാനുള്ള വഴികളങ്ങനെ തുറന്നു കൊടുക്കുക. ഇതാണ് ഇവിടെ നടക്കുന്നത്. അല്ലാണ്ട് സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റാണ്ടോ ഒന്നുമല്ല. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.